യെസ്, kalippante kanthariയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ആ കിച്ചൺ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിപ്പോൾ വീട്ടിലെ കിച്ചണാട്ടോ. അത് കല്യാണത്തിനിടെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് പൊളിച്ച് കളഞ്ഞാണ്. അപ്പോൾ നാളത്തേക്ക്, ഇന്നലെ ഇങ്ങനെ ഇട്ടതിട്ടാണ് ഇന്നിപ്പോൾ ഈ കളറായത് കേട്ടോ. അതുപോലെ പൊളിച്ച് കളഞ്ഞാണ്. ഓക്കെ, നാളത്തേക്ക് ഇത് കളർ വെച്ചിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിലോട്ട് കയറിയതാണ്. എൻ്റെ ഏട്ടന് ഇവിടെ വന്നാൽ കഴിക്കുന്ന രണ്ട് സാധനം പോർക്കാണ്. പോർക്കും ഡക്കും ഇഷ്ടമാണ്. അപ്പോൾ പോർക്ക് ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടോ, പോർക്ക് ഉണ്ടാക്കണ റെസിപ്പി വീഡിയോ പോലെ ചെയ്യാമെന്ന് ഓർത്തു. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. യെസ്, അപ്പോൾ ദേ ഞാനിതല്ലേ പോർക്ക് നമ്മുടെ എന്താ പറയുക നെയ്ക്കഷ്ണം ഇട്ടത് എനിക്കിത് ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചതാട്ടോ. അപ്പോൾ ദേ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് സവാളയും പച്ചമുളകും ഇടാം കേട്ടോ. അപ്പോൾ അതേ സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി വഴറ്റാൻ വെച്ചിട്ടോ. അതൊന്ന് വാടി വരാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഞാനൊരു തക്കാളിയുടെ പകുതി, തക്കാളി ഒന്നും അധികം വേണ്ട, അപ്പോൾ തക്കാളിയുടെ പകുതി ഞാൻ ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇത് വാടിക്കോട്ടെ കേട്ടോ അവിടെ കിടന്ന്. അപ്പോൾ അവിടെ അപ്പുറത്തുനിന്ന് നല്ലൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, നമുക്ക് പോയി നോക്കി. ഇവിടെ ടി വി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. അച്ചാച്ചനും പേരക്കിടാവും കളിക്കുന്നതാണ് ഗൈസ് കാണുന്നത്. അവൻ എന്തൊക്കെയോ അച്ചാച്ചനോട് പറയുന്നുണ്ട്. കണ്ടോ? ആ ഈങ്കുലാ സിന്താബ. കണ്ട, അച്ചാച്ചനും മോനോട് കളിക്കുക. നമുക്ക് എന്നിട്ട് നേരെ കിച്ചണിലോട്ട് എത്തിയിട്ട് ഇവിടെ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഇത് വാടിയിട്ടില്ല, വാടിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഒന്നും കൂടി നമുക്ക് ഇളക്കി വെക്കാം. ഞാനിതിലേക്ക് ദേ മല്ലിപ്പൊടി മല്ലിപ്പൊടി വറുത്ത മല്ലിപ്പൊടിയാണ്, വറുത്ത മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് ഏട്ടനൊരു മസാല ആക്കി വെച്ചിട്ടുണ്ട്. ഈ മസാല ഇഞ്ചി, വെളുത്തുള്ളി, പെപ്പർ, അപ്പം അങ്ങനെ ഒരു മസാലയാണിത്. അപ്പം ഇത് നമുക്ക് അതിലോട്ട് ചേർക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ എന്താ പറയുക ഒരു നുള്ള് മുളക് പൊടി ആഡ് ചെയ്തതിൻ്റെ കാര്യം. നമുക്കിത് ആഡ് ചെയ്യാം കേട്ടോ. ആഡ് ചെയ്തിട്ട് കാണാം. അങ്ങനെ നമ്മളെ മസാലയിൽ മൂത്ത് വന്നപ്പോൾ വേവിച്ച് വെച്ച പോർക്കെടുത്തിട്ടിട്ടോ. കണ്ടോ അതിൻ്റെ കളർ ബ്ലാക്ക് കളർ. ഇതിൽ കിടന്ന് ഇത് വറ്റട്ടെ, തിക്ക് ഗ്രേവി ആക്കി എടുക്കാം നമുക്ക്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ. പിന്നെന്താ ഇന്നത്തെ ഉച്ച ഫുഡിനുള്ളത് നോക്കട്ടെ. മത്തി പൊരിച്ചതുണ്ട്, ചോറുണ്ട്. മത്തിക്കറി തീർന്നു, മത്തിക്കറിയൊക്കെ തീർന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ മത്തിക്ക്. അപ്പം അതുണ്ട്. പിന്നെ ഉണ്ണിക്ക് വേണ്ടി അമ്മ ഉച്ചയ്ക്ക് ഉണ്ടാക്കി കൊടപ്പൻ. അതൊക്കെ തീർന്നു ഗൈസ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ കറി വെക്കുന്നത്. കൊടപ്പൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് ഉണ്ണിയുടെ അമ്മ ഉണ്ണിക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന സാധനമാണ്. ഉണ്ണിക്ക് എന്താ ആഗ്രഹിച്ചാൽ എൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുക്കും. കണ്ടോ, ഈ ഒരു കളർ കിട്ടണം. ഇനി അത് അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. നല്ല അത്യാവശ്യം നെയ്യുള്ള പോർക്ക് തന്നെ കിട്ടണം, എന്നാലേ ആ ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. ഇത് റെഡി ആവട്ടെ. അപ്പോഴേക്കും ഞാൻ ഇത്തിരി കാപ്പിയുണ്ട്, കാപ്പി കുടിക്കട്ടെ കേട്ടോ. റെഡി ആയിട്ട് ബാക്കി. അങ്ങനെ ദേ പോർക്ക് കറി റെഡി ആയിട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ സൂപ്പർ പോർക്ക് കറി ഉണ്ടാക്കാൻ പറ്റും, easy method. Okay, thank you.